നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട ഗതാഗത മന്ത്രി കെ ബി Ganeshkumar ഇന്റെ പരിഷ്കാരങ്ങൾ പ്രതിഷേധങ്ങൾക്ക് ഇടവരുത്തിയിരുന്നു. എങ്കിലും ഇതൊഴിച്ചാൽ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള എല്ലാ പരിഷ്കാരങ്ങളും വളരെ മികച്ച പിന്തുണയാണ് ജനങ്ങൾ നൽകുന്നത്. സ്വന്തം പാളയത്തിൽ നിന്നുള്ളവർ അദ്ദേഹത്തെ പിന്നിൽ നിന്ന് കുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും തന്ത്രപരമായ നീക്കങ്ങളാണ് കെ ബി Ganeshkumar നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മന്ത്രി K S R T C ജീവനക്കാർക്ക് ഒരു തുറന്ന കത്ത് എഴുതിയിരിക്കുകയാണ്. മന്ത്രിയായി ചുമതലയേറ്റപ്പോൾ ജീവനക്കാർക്കായി തുറന്ന കത്തെഴുതുമെന്ന് Ganeshkumar അറിയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് അദ്ദേഹം ഇപ്പോൾ ജീവനക്കാർക്കായി ഒരു തുറന്ന കത്ത് എഴുതിയിരിക്കുന്നത്. കടക്കെണിയിൽ നിന്ന് കെ എസ് ആർ ടി സിയെ രക്ഷിക്കാൻ കൂട്ടായ ശ്രമം വേണമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ കത്തിൽ അദ്ദേഹം പരാമർശിച്ചിട്ടുള്ളത്. കെ എസ് ആർ ടി സിയിൽ നിന്ന് വിരമിച്ച ചില നിയമവിരുദ്ധധാരികൾ കോർപ്പറേഷനെതിരായ കേസുകളിൽ ഇടപെടുന്നത് ദുഃഖകരമാണെന്നും ഗതാഗത മന്ത്രി കെ ബി Ganeshkumar ഇതിൽ കുറിച്ചിട്ടുണ്ട്. ഇന്നലെയാണ് ഒൻപത് പേജുള്ള ഈ കത്ത് ഏവർക്കുമായി മന്ത്രി സമർപ്പിച്ചത്. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കി സാമ്പത്തിക ചോർച്ച തടഞ്ഞാൽ കോർപ്പറേഷനെ രക്ഷിക്കാനാവുമെന്നും ശമ്പളവും പെൻഷനും കൃത്യമായി വിതരണം ചെയ്യാനുള്ള ശ്രമം തുടരുകയാണെന്നും മന്ത്രി കത്തിൽ ജീവനക്കാരോട് സൂചിപ്പിക്കുന്നുണ്ട്. യാത്രക്കാരനാണ് യജമാനൻ എന്ന പൊതുബോധം ജീവനക്കാർക്ക് വേണം. അവരോട് മാന്യമായി പെരുമാറണം. രാത്രി പത്ത് മണിക്ക് ശേഷം സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളും അതിന് താഴെയുള്ള ശ്രേണിയിലെ ബസ്സുകളും യാത്രക്കാർ പറയുന്നിടത്ത് നിർത്തണം. ബസ്സുകൾ കൃത്യമായ ഇടവേളകളിൽ കഴുകി വൃത്തിയാക്കണം. ഡിപ്പോകളിൽ ജീവനക്കാർക്ക് വിശ്രമിക്കാൻ ശീതീകരിച്ച മുറി നിർമ്മിക്കുമെന്നും മന്ത്രി ഈ കത്തിൽ പറഞ്ഞിട്ടുണ്ട്. കെ എസ് ആർ ടി സിയിൽ നിന്ന് വിരമിച്ച ചില നിയമവിരുദ്ധധാരികൾ കോർപ്പറേഷനെതിരായ കേസുകളിൽ ഇടപെടുന്നത് ദുഃഖകരമാണ്. നിലവിലെ ജോലി ചെയ്യുന്നവരുടെ ജീവിതം ദുരിതത്തിലാക്കാൻ ശ്രമിക്കുന്നത് മനസാക്ഷിക്ക് നിരക്കുന്നതല്ല. മാതൃസ്ഥാപനത്തെ ഒറ്റുകൊടുക്കലാണിത്. അതിനാൽ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പിന്മാറണം. ബസ് ചാർജ് വർദ്ധിപ്പിക്കാതെ നൂതനമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരും. ചെറിയ ബസ്സുകളടക്കം വാങ്ങിക്കാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. ബസ് സ്റ്റേഷനുകളിൽ യാത്രക്കാർക്കും അതുപോലെ ജീവനക്കാർക്കുമായി ക്യാൻറ്റീൻ തുടങ്ങുമെന്നും മന്ത്രി കത്തിൽ പറയുന്നുണ്ട്. എന്തായാലും ജീവനക്കാരുടെ ഇക്കാര്യങ്ങൾ, അതായത് കെ എസ് ആർ ടി സിയുടെ നിലവിലെ അവസ്ഥയും കാര്യങ്ങളും എല്ലാം തന്നെ വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു തുറന്ന കത്താണ് ജീവനക്കാർക്കായി മന്ത്രി ഇപ്പോൾ എഴുതിയിരിക്കുന്നത്. അതേസമയം ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് നടപ്പാക്കിയ പരിഷ്കാരങ്ങൾ ഉടനുണ്ടാകില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. പുതിയ പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ട ഉത്തരവ് തൽക്കാലം മരവിപ്പിക്കാൻ ഗതാഗത മന്ത്രിയോട് ആവശ്യപ്പെടാമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചതായി C I T U general secretary Elamaram Kareem അറിയിച്ചിരുന്നു. വിഷയത്തിൽ മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിലാണ് ഉറപ്പ് ലഭിച്ചത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ഇറക്കിയ പുതിയ പരിഷ്കാര ഉത്തരവ് ഉടൻ നടപ്പാക്കില്ലെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പരിഷ്കാരം തൽക്കാലം മരവിപ്പിക്കാൻ ഗതാഗത മന്ത്രിയോട് ആവശ്യപ്പെടാമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചത്. തെരഞ്ഞെടുപ്പിനു ശേഷം ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളുമായി ചർച്ച നടത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു നിർദ്ദേശവും ലഭിച്ചിട്ടില്ലെന്നാണ് ഗതാഗത മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.